എനിക്ക് depression ഉണ്ട് എന്നുള്ളത് ഞാൻ എങ്ങനെയാ മനസ്സിലാക്കണ്ടേ?
നമ്മുടെ അറ്റൻഷനും കോൺസെൻട്രേഷനും പതിയെ കുറഞ്ഞു വരിക.
ഉം.
നമുക്ക് മുന്നേ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന, ചെയ്യുമ്പോൾ എക്സൈറ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തിരുന്ന, അല്ലെങ്കിൽ നമ്മൾ എൻജോയ് ചെയ്തിരുന്ന കാര്യങ്ങളിലൊക്കെ പതിയെ ഇൻട്രസ്റ്റ് കുറഞ്ഞു വരിക. അല്ലെങ്കിൽ അങ്ങനത്തെ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ എഫേർട്ട് ഇട്ടിട്ട് അതൊരു ബാധ്യത പോലെയോ ചെയ്യാനായിട്ട് ചെയ്യാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡൊക്കെ അങ്ങനത്തെ കാര്യങ്ങളോട് ഡെവലപ്പായിട്ട് വരിക.
ഉം.
പിന്നെ പതിയെ നമുക്കൊരു സോഷ്യൽ വിഡ്രോവൽ, ആളുകളുടെ അടുത്തൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം സംസാരിക്കുക, നമ്മൾ നമ്മളിലേക്ക് മാത്രം ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്ന അവസ്ഥ.
ഉം.
ആ, പിന്നെ ഉറങ്ങുന്ന കാര്യങ്ങളിൽ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആവാം, അത് ഉറക്കം കൂടിയിട്ടും ആവാം, ഉറക്കം കുറഞ്ഞിട്ടും ആവാം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സ്ലീപ്പ് ബ്രേക്ക് ആവുന്ന രൂപത്തിൽ ഡിസ്റ്റർബ്ഡ് സ്ലീപ്പ് പാറ്റേൺ ആവാം.
ഉം.
ഇനി ചില ആളുകളിൽ അപ്പറ്റൈറ്റ്, വിശപ്പ്, വിശപ്പില്ലായ്മ എന്നുള്ള രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്.
ഉം.
പിന്നെ ചില ആളുകൾക്ക് ഫിസിക്കലി പെയിൻ പോലെയും വീക്ക്നെസ് പോലെയൊക്കെ ചില ആളുകൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഈ പറയുന്ന സിംറ്റംസ് ഒരു ടു വീക്സിൽ കൂടുതലൊക്കെ പേഴ്സിസ്റ്റ് ചെയ്യുമ്പോഴാണ് അതൊരു depression ആണെന്നുള്ളത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. മനസ്സി